ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലിയിലേക്ക് വരും കേട്ടോ. അപ്പോൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കാര്യം പിടികിട്ടി കാണുമല്ലേ ചക്ക കണ്ടപ്പോൾ? ചക്ക കൊണ്ടൊരു വിഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വിഭവത്തിലേക്ക് പോകാം. അതിനു മുന്നേ ചക്ക കൊണ്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ലേ? ചക്ക പായസം, ചക്ക വറവ്, ചക്ക ഉപ്പേരി, അങ്ങനെ ചക്ക കൊണ്ട് ചക്കയപ്പം, അങ്ങനെ വിഭവങ്ങൾ ഏറെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക കൊണ്ട് സാധിക്കുമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചക്ക എലിശ്ശേരി. എങ്ങനെയാണ് ചക്ക എലിശ്ശേരി ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ചക്കയൊക്കെ കൊത്തി ഇരിയാണ് കേട്ടോ. നമ്മൾ ഇത്തിരി ഡിഫിക്കൽട്ടായിരിക്കുമല്ലേ ഇപ്പം ന്യൂ ജനറേഷനൊക്കെ ചക്ക കൊത്തി ഇരിഞ്ഞ് അത് സെപ്പറേറ്റ് ആക്കി എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പണ്ട് കാലത്താണെങ്കിൽ ഇത് സിമ്പിളാണല്ലേ? എത്ര നമുക്ക് ഡിഫിക്കൽട്ട് ഉണ്ടെങ്കിലും ചക്ക അവർക്ക് പ്രാധാന്യമായിരുന്നു പണ്ട് കാലത്ത്. പക്ഷെ ഇപ്പോൾ ഇത്തിരി മടി കൂടുതലായത് കൊണ്ടാണെന്ന് തോന്നുന്നു ചക്ക ഉണ്ടാക്കുന്നത് കുറവെങ്കിലും ഇന്നത്തെ കാലത്തെ ന്യൂ ജനറേഷൻ ചക്ക ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അപ്പോൾ ഇതാ നമുക്ക് ചക്ക എലിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് വേഗം തന്നെ നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ചക്കയൊക്കെ ഇരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചുള വേറെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുരു, അതിൻ്റെ പീലി, അതിൻ്റെ വേസ്റ്റ് സാധനങ്ങൾ, തൊലിപ്പുറം ഒക്കെ സെറ്റാക്കി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ നമുക്ക് വേറെ മാറ്റി ചാടാം. അപ്പോൾ ഇതാ കുരു അതിൻ്റെ ചുളയും നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളിതാ സെപ്പറേറ്റ് ആക്കി വെച്ചെടുക്കുന്നത് ചോള, ഇതിൻ്റെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുള്ള ചോള കുറച്ച് ചെറിയ ചെറിയ പീസസ് ആക്കി മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പീസസ് ആക്കി മുറിക്കാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ചക്ക എലിശ്ശേരി എന്ന് പറയുമ്പോൾ ഒന്ന് ഉടഞ്ഞ് അല്ല, എലിശ്ശേരിയുടെ പാകം ആയി കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇങ്ങനെ കീറിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി മുറിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിതാ വേഗം തന്നെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വീട്ടിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഒരു 2-3 പേര് ഒന്നിച്ചിങ്ങനെ കമ്പനിയായിട്ട് ഇരുന്നിട്ട് ചക്ക മുറിച്ച് ഇങ്ങനെ ചുളയൊക്കെ സെപ്പറേറ്റ് ആക്കുന്നത് ഒരു രസമാണല്ലേ. വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചക്ക കൊണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് ഈസി ആയിരിക്കും. കാരണം കുറേ ആൾക്കാർ ഇങ്ങനെ ഒന്നിച്ച് കൂടിയിട്ടുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളായിരിക്കും. പക്ഷെ ഒറ്റക്കാണെങ്കിൽ ഇത് കൊത്തി ഇരിഞ്ഞ് സെപ്പറേറ്റ് ആക്കലാണ് ഇത്തിരി ഡിഫിക്കൽട്ട്. എങ്കിലും ഒരു രസമാണല്ലേ ചക്ക എലിശ്ശേരിയൊക്കെ കൂട്ടുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ടൊന്നും തോന്നത്തേ ഇല്ല. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ മുറിക്കുന്നത് വളരെ സിമ്പിളാണ് കേട്ടോ. കാരണം ഇതാ നമുക്ക് ഓരോന്നെടുത്ത് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ ചക്കകൾ ഒന്നിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുറിച്ചെടുത്ത ചക്ക. നമ്മൾ നല്ലോണം കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കണം എന്ന് വിചാരിച്ചാൽ നടക്കത്തൊന്നുമില്ല അല്ലേ. അപ്പോൾ അത്യാവശ്യം ചെറിയ പീസസ് ആക്കി മുറിക്കാം. അപ്പോൾ ഇതാ ഞാൻ കടല പുതിർത്ത് വെച്ചിട്ടുണ്ട്. 2-3 മണിക്കൂർ മുന്നേ കടല പുതിർത്ത് വെക്കണം കേട്ടോ. കുതിർന്ന കടലയാണ് നമുക്ക് ആവശ്യം. നെക്സ്റ്റ് നമ്മളിതാ ചക്കയിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, മുറിച്ച ചക്കയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി. മുളക് പൊടി പറഞ്ഞാൽ പറങ്കിപ്പൊടി നമ്മുടെ നാട്ടിൽ പറയും, ചുവന്ന മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന്. കണക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ സ്പൂണ് നിങ്ങളുടെ എരിവിനും ടേസ്റ്റിനും അനുസരിച്ചിട്ടായിരിക്കണം നിങ്ങൾ ഇതിൻ്റെ പാകം അനുയോജ്യമായിട്ട് നോക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 2, 3, 4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവാൻ ഒരു 4 ഗ്ലാസ് വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ കുക്കറിൽ കടല വെന്തിട്ടില്ലെങ്കിൽ, നമ്മൾ പുതിർക്കാനൊക്കെ വൈകിയിട്ടുണ്ടെങ്കിൽ കുക്കറിൽ കുറച്ച് വിസിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്താൽ മതി. അതുകൊണ്ടാണ് കേട്ടോ കടല വേവിച്ചത്. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളെ ഏകദേശം ചക്ക ഒന്ന് വേവാനാവുന്ന ആ ഒരു സമയത്ത് നമുക്ക് കടല കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇനി ആവശ്യം കുറച്ച് തേങ്ങ നമ്മളെ അരച്ചെടുക്കണം. നല്ലോണം ഇങ്ങനെ അരച്ച് പുളിശ്ശേരിക്കൊന്നും അരക്കുന്ന പോലെ അരക്കാൻ പാടില്ല. തേങ്ങയും ഒരു ഇത്തിരി ജീരകവും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ആ ഒതുക്കി എടുത്തിട്ടുള്ള തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും ജീരകവും ഒരിത്തിരി വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തത് നമ്മൾ ഈ ഒരു ചക്കയും കടലയും വെന്തതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഏകദേശം നമ്മുടെ chakkaelisseri ഇതാ ഇവിടെ റെഡി ആവാൻ പോകുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി ഉടച്ചെടുക്കുക കേട്ടോ. എലിശ്ശേരി എന്ന് പറയുമ്പോൾ ഒന്ന് ഉടഞ്ഞ് അങ്ങനെ വരുമ്പോഴാണല്ലോ അതിൽ ടേസ്റ്റ് കിട്ടല്. അപ്പോൾ ഇതാണ് ഏകദേശം പാകം കേട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ കറിവേപ്പില, അതിലേക്ക് ഇത്തിരി തേങ്ങ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒരു മൂപ്പെത്തുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂപ്പെത്തിയത് നോക്കിയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ chakkaelisseri ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടേണ്ട വറവാണ് ഇത്. അപ്പോൾ ഇതാ ഏകദേശം ഒരു ബ്രൗണിഷ് കളറാവുമ്പോൾ നമ്മൾ ഈ ഒരു ചക്ക എലിശ്ശേരിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ chakkaelisseri ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നല്ല മഴക്കാലാണ് വരുന്നത്. അപ്പോൾ ചക്ക എലിശ്ശേരിയൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി ചോറ് കഴിക്കുമ്പോഴുള്ള ഒരു സുഖം ഒരു പ്രത്യേക സുഖമാണല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ചോറിൻ്റെ അപ്പുറം അതുപോലെ തന്നെ ചിക്കൻ്റെ അപ്പുറം ഒക്കെ. അപ്പോൾ ഈ ഒരു എലിശ്ശേരി നമുക്ക് ചോറിൻ്റെ അപ്പുറമൊക്കെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓൾ the best കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് കൊടുത്ത് ശീലിപ്പിക്കുക. റിച്ചൂസിനോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം.
അതിന് കണക്കായ മോള്.
ആ കുപ്പായ
സൂപ്പറാ.
അതെ.